നമ്മുടെ രാഷ്ട്രം ഒരു ജനാധിപത്യ രാഷ്ട്രമാണല്ലോ. അപ്പോൾ ഓരോ പൗരനും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓരോ പൗരനും ഉള്ളൊരു അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് വോട്ട് ചെയ്യുന്നതിലൂടെ നമ്മളെന്താണെന്ന് വെച്ചാൽ പുതിയൊരു ഭരണസമിതി വരുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ് വോട്ട് ചെയ്യുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ്. ആ സമ്മതിദാനാവകാശം നമ്മൾ ആർക്ക് എന്നുള്ളതല്ല, കഴിവുള്ള വ്യക്തികൾ ആര് എന്നുള്ളതാണ് അതിൻ്റെ പ്രാ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഇടപെടുമ്പോൾ കൃത്യമായി നമ്മൾ വോട്ട് ചെയ്യാൻ നിർബന്ധിതരാണ്. വോട്ട് ചെയ്യണം, കൃത്യമായിട്ട് എല്ലാവരും വോട്ട് ചെയ്യണം.
സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും ഇന്ത്യ എന്ന മഹാരാജ്യം നിലനിർത്തുന്ന ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും മഹത്തായ സന്ദേശം സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ്. നിശ്ചയമായും വോട്ട് ചെയ്യണം. വോട്ടുകൾ വിനിയോഗിക്കുന്നത് വളരെ വിശകലനം ചെയ്തും സത്യസന്ധമായും, അതുമാത്രമല്ല ആളുകൾ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രലോഭനങ്ങൾ കുടുങ്ങാതെ ഇന്ത്യയിലെ സമകാലീന സംഭവവികാസങ്ങൾ പരിശോധിച്ചു കൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ.